ഹലോ, ഇന്ന് നമുക്ക് ഉരുളൻകിഴങ്ങ് ഇഷ്ടു വെച്ചാലോ? അതെങ്ങനെയാണ് നമുക്ക് നോക്കാമല്ലേ. അപ്പോൾ ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് സബോള, മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ചെറുള്ളി ഒരു അഞ്ചാറ് കഷ്ണം, ഒരു തണ്ട് വേപ്പില. ഇതൊക്കെ നന്നാക്കി നമുക്ക് ചീനി കലത്തിലിട്ട് വാട്ടിയെടുക്കാം. ഇത് നമ്മളിത് സവോള ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ നല്ലോണം അങ്ങോട്ട് തിരുമ്പണം, തിരുമ്പി ഉടയ്ക്കണം. ഇപ്പോൾ ഇപ്പോൾ ദേ നമ്മൾ ഇതിനെ തിരുമ്പി സവാളേനൊക്കെ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തിട്ട് വാട്ടണം. അപ്പം നമുക്കിതേ ഇത് ഒന്ന് വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് വാട്ടണം കേട്ടോ. അപ്പോഴാണ് നമുക്കിതൊന്ന് വാടി കിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് വാടി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ഉരുളൻകിഴങ്ങിലേക്ക് വറുത്തരയ്ക്കാനായിട്ട് ഒരു പച്ചമുളക്, രണ്ട് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ചെറുള്ളി, കുരുമുളക്, വേപ്പില, ഒരു അരമുറി തേങ്ങ. ഇത് ഇത് വറക്കണം നമുക്ക്. ഇതിന് വറക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് വറക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, വേപ്പില, ചെറുള്ളി അരിഞ്ഞിട്ടിട്ട് അരമുറി തേങ്ങ നമുക്ക് നല്ലോണം തീ കുറച്ചിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് കുറച്ച് നേരം വാട്ടിയെടുക്കാം. ഇതിൻ്റെ വെള്ളം ഒക്കെ ഒന്ന് വാ ഇത് തേങ്ങ നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ ഒഴിക്കാണ്ട്. ഇനി നമുക്കിതിലൊരു രണ്ട് കയ്യിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇതിനെ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കിതിൽ പട്ടയും കരയാമ്പൂവും പെരുംജീരകമൊക്കെ ഇട്ടിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കാം. ഇത് നമ്മുടെ ഇത് ഒരുവിധം ചുമന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറ ഒന്നും കൂടിയും കുറച്ച് നേരം ഇളക്കാം. എന്നിട്ട് നമുക്കിതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടണം. ഇപ്പോൾ ദേ ഇത് നല്ലോണം ചുമന്ന പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് എല്ലാനും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരണം. മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ട്. നമ്മുടെ ഇത് നല്ലോണം വറുത്തുണ്ട് കേട്ടോ, ചുമക്ക വറക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് അരച്ചെടുക്കണം. നമ്മളെപ്പോഴും ഏറ്റവും തീ കുറച്ചിട്ട് വേണം വറുത്തെടുക്കണമെങ്കിൽ. തീ കൂട്ടി വറുക്കുമ്പോൾ ഒരു ഭയങ്കര കരിഞ്ഞതിൻ്റെ പോലത്തെ ഒരു മണം വരും. അപ്പോൾ തീ എപ്പോഴും കുറച്ചിട്ട് വേണം നമുക്ക് ഇത് വറുത്തെടുക്കണമെങ്കിൽ. അതേ നമ്മൾ വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാം. അതിൽ നമുക്കൊരു അര ചീഞ്ചട്ടിയിൽ വറുത്ത അത് നമുക്കത് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം കുറച്ച്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇതിനെ നമുക്ക് വാട്ടിയെടുക്കണം.
അപ്പോൾ ദേ ഇത് ഒരുവിധം കൂടെ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൽ ഒരു കുറച്ചൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി വറുത്തതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ സ്പൂൺ അതിലിട്ട് ഒന്ന് വാട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൽ ഈ ഉരുളക്കിഴങ്ങിനെ ഇടണം. ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ട് അതിലിടാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ ഇതിലിട്ടിട്ട് അതിനെ നമുക്ക് ഒന്ന് നല്ലോണം വാട്ടണം. ഇതിലിട്ടിട്ട് നല്ലോണം വാട്ടണം എന്ന് വെച്ചാൽ ഒന്ന് കുറച്ച് ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വാടി കിട്ടണം. ഇത്തിരി നേരം ഒന്ന് വാട്ടാം, അഞ്ച് മിനിറ്റ്. അതേ ഉരുളക്കിഴങ്ങ് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതിനെ ഇളക്കി ഇങ്ങനെ പൊത്തി വെച്ചു. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിക്കണം. അത് വെറുതെ വെള്ളം ഒഴിക്കരുത്. നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ് മാറ്റി വെച്ചിട്ട് അരപ്പിൻ്റെ വെള്ളം, നമ്മൾ മിക്സി കഴുകി വെള്ളം ഒഴിക്കില്ലേ, ആ മിക്സി കഴുകി ഒഴിക്കണ വെള്ളം വേണം നമുക്ക് ഇതിലൊഴിക്കാൻ. കണ്ട, ഇതിലൊഴിച്ച് ഇനി ആ വെള്ളത്തിൽ കിടന്ന് വേണം ഇത് വേവാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ച് ഇനി ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇതിൽ അരപ്പൊഴിക്കാൻ. അപ്പോൾ നമുക്കിതിലൊരു കറുകയുടെ ഇല ഇടാട്ടാ. കറുകയില ഇവിടെ ഉള്ള കാരണമാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മസാല ഇടുന്ന ഇട്ടിട്ടുണ്ടെന്നാലും കറുകയില ഇടുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ഇതിനെ ഒന്ന് തിരുമ്പിയിട്ട് ഇതിലിടാം. അപ്പോൾ അതവിടെ കിടന്ന് തിളയ്ക്കുമ്പോൾ നല്ല മണം വരും. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇതേ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ ഈ അരപ്പൊഴിക്കാം. അരച്ച് വെച്ചേക്കണ അരപ്പൊഴിക്കുക. അരപ്പൊഴിച്ച് നമുക്കൊന്ന് ഇളക്കാം. നമ്മൾ ഈ അരപ്പൊഴിച്ച് ആ പാത്രത്തിൽ ഒരു സ്വല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇത് ഇത്രയും ഇങ്ങനെയുണ്ട്. ഇനി ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. അരപ്പിട്ടതല്ലേ നമ്മൾ. അപ്പോൾ അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനെ ചെറുള്ളി താളിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നല്ല നമ്മൾ ഞണ്ട് കറിയൊക്കെ വയ്ക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു രസം വരും. അതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ അരപ്പ് അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഉരുളൻകിഴങ്ങ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ മണം ഉണ്ടാവും, എന്നാലും അതിനൊരു ടേസ്റ്റ് കൂടും. എന്നിട്ട് അതിൽ നമുക്ക് ഒരു തരി പഞ്ചസാര ഇടണം. പഞ്ചസാര ഇടുക ഒരു തരി. അതായത് നമ്മൾ ഏത് കറി വെക്കുമ്പോൾ ഒരു തരി പഞ്ചസാര ഇട്ടാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. കുറയൊന്നല്ല കേട്ടോ, ഒരു തരി. അതേ നമ്മുടെ കറി തിളച്ച് റെഡി ആയിട്ടുണ്ട്. അത് ഇനി നമ്മൾ നിർത്തി. ഇനി നമുക്കതിനെ ഉള്ളി കാച്ചാം. അപ്പോൾ ദേ നമുക്ക് ഉള്ളി കാച്ചായി. അപ്പം നമ്മുടെ ഉള്ളി ദേ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് ഒഴിച്ച് ഇനി അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കാം. ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് കഴിഞ്ഞിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് is to ready. ഇനി ഇതെല്ലാവരും ഒന്ന് വെച്ച് കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് വേപ്പലയും ഇടാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക, കഴിച്ച് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, മറക്കല്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് വറുത്തരച്ച് വെച്ച is to. കണ്ട, ഉരുളൻകിഴങ്ങ് is to മറ്റേ നമ്മൾ കല്യാണങ്ങൾക്ക് കിട്ടണത് ഇങ്ങനെ നല്ല കട്ടയിൽ ഇലത്തുമ്പത്ത് ഇടുന്നത്. ഇത് തേങ്ങ വറുത്തരച്ച് നമുക്ക് ചോറിന് ഒഴിച്ച് കൂട്ടാൻ പറ്റണത് കേട്ടാ. നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് വെച്ച് നോക്കി കഴിച്ച് നോക്ക്, എന്തായിരിക്കും ടേസ്റ്റ് എന്നറിയും. നമ്മുടെ നാവിന്ന് ആ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവില്ല, അത്രയ്ക്കും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുക, അഭിപ്രായം പറയുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ.